ഇല്ല അപ്പൻ ഓഹോ എത്ര നാളായി നാളായി അപ്പൻ ചാവുമ്പോ ഇങ്ങനെ പോയി ഇങ്ങനെ ഒരു നാട്ടിൽ താമസിക്കാൻ പോകുന്നത് ആദ്യ അപ്പനും ഞാനും തമ്മിൽ ചേരില്ല അതുകൊണ്ട് അപ്പനുള്ളപ്പൊ വീട്ടിൽ പേറയില്ല പിന്നെ എവിടെ പോവും ഓരോ സ്ഥലത്തൊക്കെ എത്രാവശായി അമ്പത്താറ് രൂപ അമ്പത് പൈസ കുറിച്ചേക്ക് ഏയ് പച്ച ഒരു പരിചയത്ത് നിങ്ങളുടെ പേരിൽ ഇങ്ങനെ പച്ച കുടിക്കുന്നത് കാശ് തരണം എന്തേലും ഒരുപോ മുപ്പത് പൈസയുള്ളൂ എന്നിട്ടാ മൂക്കുമുട്ട കള്ള് ഒക്കെ കേട്ട് നല്ല വിശപ്പായിരുന്നു നേരം ഒന്നും കഴിച്ചിട്ടില്ല ഒരു കാര്യം ചെയ് ആ പള്ളിയിൽ അച്ഛന്റെ പേര് കുറിച്ചേക്കു അല്ലെങ്കിൽ മോലാളിന്റെ പേര് കുറിക്കും അച്ഛൻ നിങ്ങളുടെ ആരാ എഴുത്ത് പറയരുത് പള്ളിയിലത്തിന്റെ പേരിലാണോ ഷാപ്പിന് കള്ളു കുടിച്ചിട്ട് പോകുന്നത് മര്യാദ കാശ് കൊടാ അല്ലെങ്കിൽ തോക്ക് കൊടുത്തിട്ട് അയൽ കാശ കൊണ്ടാ തരും ഇനിയിപ്പോടെ താമസിക്കാൻ പോവല്ലേ എന്നാ നിങ്ങൾ തരണം എനിക്ക് വൈകിട്ട് കണക്ക് കണ്ണുകൊടുക്കണ്ടേട്ടാ നിങ്ങളൊക്കെ കൂടി ഒന്ന് പറഞ്ഞാ തന്നും നിനക്കെന്നെ ശരിക്കും മനസ്സിലായില്ലെന്ന് തോന്നുന്നു കുഞ്ഞച്ചൻ എന്ന് പറഞ്ഞാൽ ചുരുളി ചുരുളിപ്പരമ്പ് വരെ വരയ്ക്കൂടാ ഞാൻ മര്യാദക്ക് പറയാണ് ആ തോക്ക് കൊടുത്തിട്ട് കൊടുക്കാൻ കൊടുത്തേക്ക് അതാ നല്ലത് ഉം ഉം thank <laughs> you పోయా <muchas> మ <muchas> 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 ಬರ್ತಾ ಬರ್ತಾಗ್ರು ಐತರೇ ಬರ್ದ അപ്പൻ പോന്നു എന്താ പേര് ആഹാ അതെ എന്നിട്ട് ആ മൂക്കറ്റം കള്ളും കുടിച്ച് നായും തോക്കുവായിട്ട് ത്രിസ്വരൂപത്തിന്റെ മുന്നിലേക്ക് ഈ ജന്തുവിനെ നമുക്ക് വേണോടോ ചിലപ്പോ നല്ല വെടിക്കാരായിരിക്കും അവസാനം നമുക്ക് കോടാലി ഗോടാലി തോന്നുന്നു നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം നായാട്ടൊക്കെ പോയി നല്ല പരിചയം ഉണ്ടല്ലോ അല്ലെ പുലിയെ വിട വെച്ചിട്ടുണ്ടോ ഇല്ല പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ കിട്ടിയാ വെക്കാം പിടിച്ചു നിർത്തി തരാം ഉലി വന്നാൽ വെടിവെച്ചു വല്ല കുറപ്പുണ്ടോ അങ്ങനെ ഒരു പറയും നോക്ക എന്റെ പേലി പോസെ വല്ലത് കൊടുത്ത് പറഞ്ഞു വിട് തോക്ക് നേരെ പിടിക്കാൻ അറിയാൻ പാടില്ലേ എന്നിട്ടല്ലേ വെടിവെക്കണ കാര്യം വിചാരിച്ച പോലല്ലോ ഒന്നുമില്ലെങ്കിലും മോൻ കളഞ്ഞേക്ക് വേണ്ട കാക്കേടെ അറിച്ച് ചുട്ടാ നല്ല ജോറാ ഫിലിപ്പോസ് ജോറോസ് മൂലാലിയുടെ അപ്പനായിട്ടുണ്ടാക്കിയ പൊരയായി ഇത് ഒറ്റയ്ക്ക് അടക്കാൻ പേടിയൊന്നും ഇല്ലല്ലോ അല്ല ഇനി പുലിയിൽ കൊന്നിട്ടേ പോവുള്ളൂ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണയെ പുലി ഇറങ്ങാറുള്ളൂ മതി കൃതിയില്ല അപ്പൊ നാട്ടിൽ വേറെ ഇടപാടൊന്നുമില്ലേ പെണ്ണു കുട്ടികളൊന്നും ഇല്ല അപ്പൊ ഫ്രീ ആണല്ലേ വീണടം വിഷ്ണുലോകം ഇതുവരെ വലിയ അലച്ചിലും കഷ്ടപ്പാടുമായിരുന്നു ഒരു സ്ഥലത്തും ആരും സ്ഥിരമായിട്ട് നിർത്തൂല ഇവിടെ കഴിയുന്നിടത്തോളം പിടിച്ചു നിൽക്കണോന്നാരി വൈകി വന്നാ മതി നാട് ഇവിടെ നല്ല സുഖ ചാപ്പാട് ഈട് പിന്നെ ഇത് പിന്നെ പിന്നെ ഇവിടത്തെ പെണ്ണുങ്ങൾ കാണാൻ നല്ല സുന്ദരിയ ഒത്രവിടെ വെച്ചൊക്കെ എപ്പോഴെപ്പോഴും വിളമുണ്ടല്ലോ മൂന്നൂളിന്റെ കാശാകും കാശ് പീലിപ്പോലാളിങ്ങനെ തരുമല്ലോ തരും സാമ്പാർ കൂടെ വേണം നമ്മുടെ അമ്മായിപ്പിന് വട്ട അല്ലെങ്കി ഇങ്ങനെ ഒരുത്തിന് ചെലവിന് കൊടുത്ത് നാട്ടുകാരുടെ കാശുകൾ പറന്നുപോയ കാക്കയെ കണ്ണടച്ചാ വെടിവെച്ചിട്ട് പിന്നെ ഒരു കാര്യം ഞാൻ പറയാം ശരിപ്പുള്ളിയല്ല വന്ന് കയറി വരുമ്പോ തെല്ലുണ്ടാക്കി ഓ ഓ എന്റെ കാലിന്റെ മസൽ കയറിട്ട അല്ല പന്നിയുടെ കോടലിയാൻ നീ വന്നേ ോ എന്നെ തല്ലിട്ടാ അങ്ങനെ തല്ലോ അത് ആളും തരും നോക്കാൻ നോക്കൂലോനെ നാട്ടിൽ എടുത്താണല്ലോ ഈടിച്ചതിന്റെ പതിരികം കേൾക്കും മനസ്സിലായോ ആ മനുഷ്യനെ കണ്ട ഒരു പാവ പതുങ്ങി പതുങ്ങി നടന്നു പോകുന്നത് കാണാം പാവമൊന്നുമല്ല ഇന്നലെ രാത്രി ഒഴിക്കാൻ മുറ്റിത്തിറങ്ങിയപ്പോ വഴിയിൽ എന്തോ അനങ്ങണം കണ്ടു നോക്കിയപ്പോ ആ മനുഷ്യനാ പതുങ്ങി നിൽക്കുക ആസത്ത് രാജി ഏ അവിടെ ആരോ പതുങ്ങി ഇരിക്കുന്നുണ്ട് എവിടെ ചേട്ടാ ഇതൊന്നും മേയാൻ എനിക്ക് പത്ത് കെട്ട് ഓല വേണം അയ്യരാ നിനക്കി ഓല വലിച്ചു തരാം തന്നില്ലെങ്കിൽ ഞാൻ നേരെ അപ്പന്റെ അടുത്ത് വന്ന് ചോദിക്കും നീ പ്രശ്നം ഉണ്ടാക്കല്ലേ കാശ് എന്താന്ന് തന്നേക്കാം പണ്ടാരോടങ്ങാൻ പടാ കുളിക്കടവിൽ എടുത്തിരുന്നത് ഉം വാ ഇനി കടം തരുന്ന പ്രശ്നമേ ഇല്ല ജീവൻ പടയം പിടിച്ചിട്ടുള്ള ബിസിനസ്സാ എക്സ്ചേഞ്ച് കാര്യം ഒന്ന് പിടിച്ചാ നിങ്ങളാരും പത്ത് പൈസ അറിയാലോ അതുകൊണ്ട് രൊക്കമുള്ള കച്ചവടം മതി മനസ്സിലായാ ഊവ ഊവ എന്നിട്ട് പിന്നെയും വരിക ഇരക്കൂട്ടും എന്തിനാ അവിടെ പറഞ്ഞിരുന്നേ കാണാൻ ആരെ എന്തിനാ കാണേ നല്ല രസമുണ്ട് നിങ്ങളുടെ നോട്ടോ നടപ്പോ കണ്ട ഒരു കുറുക്കന് മാതിരിയാ പേരെന്താ ഭാഗ്യം ഭാഗ്യലക്ഷ്മി ശങ്കുണിക്കൊല്ലിനെ അറിയോ മോളുടെ മോളാ നിങ്ങൾ വരണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു എന്തിനാ ആ പുലിയെ കൊല്ലാൻ ആ പാവം വല്ലതും ജീവിച്ചോട്ടെ പാവം പാവോ ചെകുത്താനാ ചെകുത്താൻ എന്നെ ആരുമില്ലാത്തോളാക്കിയത് ആ അസ്വസ്ഥ അല്ലെങ്കിൽ നിങ്ങറിയോ എന്റെ അമ്മയ്ക്ക് എന്നെ ജീവനായിരുന്നു പത്ത് വയസ്സുവരെ എന്നെ താഴെ വയ്ക്കാതെയാ വളർത്തിയത് എന്റെ കൺമുമ്പിൽ വെച്ച എന്റെ അമ്മ കടിച്ചു കൊന്നത് അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ വേറെ കല്യാണം കഴിച്ചു പോവോ എനിക്ക് അച്ഛനും അമ്മയും ഇല്ലാണ്ടാക്കിയത് അതാ അതിനെ നിങ്ങൾ കൊല്ലണം കൊന്ന നിങ്ങൾ ചോദിക്കുന്ന എന്ത് ഞാൻ തരാം ഭാഗ്യം ഞാൻ പിന്നെ വരാട്ടോ എന്താ പേര് പാവം പെണ്ണി തന്റെ സ്വഭാവം അവളുടെ അടുത്ത് എടുത്താൽ ഉണ്ടല്ലോ താൻ ജീവനും കൊണ്ട് പോവില്ല ഓർത്തോ നിന്നെ ഞാനിന്ന് കൈയും കാലും കെട്ടി വെള്ളത്തിൽ തകത്തു സൂത്രം കാണിച്ചാണല്ലേ നിന്നെ ഞാനിന്ന് ഇത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ ചുട്ടുതിനോ എന്താ ഇഷ്ടം പോലെ ഞാൻ വേണമെങ്കിൽ നല്ല കൊടപ്പുളി ഇട്ട് തരാം എന്റെ വീട്ടിൽ വരികയാണെങ്കിൽ നല്ല കുത്തരയുടെ ചോറും തരാം വേണ്ട നിനക്ക് മണിയെ കൊണ്ടുപോയി കൂട്ടാൻ വെച്ച് തന്നോടിക്കണ്ട ഞാനൊന്നും ചെയ്യൂല കൂട്ടാൻ ഞാൻ കൊണ്ടുവരുത്തേ എപ്പോഴും ഇങ്ങനെ അത് ഇത് അത്ര ഏത് ഈ ചിരിയും കുഴയിലൊക്കെ എല്ലാം കണ്ടു തോമസ് വേറെ തോമസിയൊന്നുമില്ലേ അയാൾ ഭാഗ്യം ചീത്തം പറയാനുണ്ടോ